ക്യാമറമാൻ്റെ അടുത്ത് ചോദിക്കൂ. നല്ല പടമാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. എല്ലാവരുടെയും ഒരു ഫാമിലി കണക്ഷനും ആ ഒരു the whole entertaining ഫാക്ടറൊക്കെ work ആയിട്ടുണ്ട്. കോമഡി ഉണ്ട്, കുറച്ച് ഇമോഷൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. So it's nice to watch.
പടം കണ്ടിട്ട് നന്നായിരുന്നു, നന്നായിരുന്നു, നല്ല പടം. രക്ഷപ്പെട്ടു പോകാൻ ആ രക്ഷപ്പെടാൻ നന്നായിട്ടുണ്ട് പടം.
വളരെ പ്ലസന്റ് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു. അതിലെ പാട്ടുകൾ, അതിൻ്റെ സീൻസൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു.
പെർഫോമൻസ് വൈസൊക്കെ എന്ത് തോന്നി അഭിനയിച്ചവരൊക്കെ എങ്ങനെയാണ്?
പിന്നെ indrajith ഒക്കെ പിന്നെ പറയണ്ടല്ലോ. വിൻസി, ശ്രുതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊണ്ട് നല്ല നല്ല സിനിമയാണ്.
ഫാമിലിക്കൊക്കെ ഇഷ്ടമാവും അല്ലേ?
തീർച്ചയായിട്ടും.
ത്രൂ ഔട്ട് ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ത്രൂ ഔട്ട് അടിപൊളി. പിന്നെ ഫാമിലിക്ക് ഒരുപാട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. നല്ല മൂവിയാണ്. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. വിൻസി ഒരു രക്ഷയില്ല, നല്ല സട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഫണ്ണൊക്കെ നന്നായിട്ട് വർക്ക് ആയിട്ടുണ്ട്.
എല്ലാവരും വാച്ച് ചെയ്യണം. It's a wonderful family movie. കുട്ടികളായിട്ടൊക്കെ പോകാൻ പറ്റിയ മൂവിയാണ്. So I enjoyed, my family enjoy.
Comedy ഉണ്ടോ പടത്തില്? ഫാമിലി എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന മൂവിയാണ്. നല്ല ഇഷ്ടപ്പെട്ടു, നല്ല മൂവി.